എൻ്റെ മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഒരു കുട്ടിയുടെ ആത്മ ജീവൻ നഷ്ടപ്പെട്ടിട്ട് പോലും എത്ര നിസ്സംഗരായിട്ടാണ് ഈ ഭരണകർത്താക്കൾ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. മരിച്ചിട്ടിപ്പോൾ മൂന്നാല് ദിവസമായി, ഇതുവരെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ വലിയ കേരളീയ സദസ്സ്, നവകേരള സദസ്സ് എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി ഒരറ്റം മുതൽ വടക്കേ തെക്കേ അറ്റം മുതൽ, അതുപോലെ അധ്യാപകരും വെറും കാഴ്ചക്കാരായി നോക്കി നിന്നു. അപ്പോൾ അവർക്കെല്ലാം ഈ ഭരണപക്ഷത്തെയാണ് പേടി. സർക്കാർ കോളേജ് ആയതുകൊണ്ട് ആരോഗ്യമന്ത്രി പത്തനംതിട്ട ജില്ലക്കാരിയാണ്, അവർ ഒരക്ഷരം ഇതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ മകളെ നിരന്തരമായി ഈ കുട്ടികൾ അവരുടെ സഹപാഠികൾ തന്നെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ചെടിച്ചട്ടി കൊണ്ടും പിന്നെ അതുപോലെ തന്നെ ലാത്തി കൊണ്ടുമൊക്കെ തലയും ഒക്കെ അടിച്ച് പൊട്ടിച്ച കേസുകളൊക്കെ ഇപ്പോൾ എവിടെ പോയിരിക്കുന്നു? പോലീസ് വെറും ഈ പറയുന്ന രാഷ്ട്രീയ യജമാനന്മാരുടെ ഏറാൻ മൂളികളാണ്. ഒന്നുകിൽ ഈ ഹോസ്റ്റലിൻ്റെ മേൽത്തട്ടിൽ നിന്ന് തള്ളിയിടുകയോ, മന്ത്രിമാരൊക്കെ വളരെ നിസ്സംഗരാണ്. കാരണം ഇവിടെ ഇതൊന്നുമല്ല വിഷയം. ഇവിടെ പാലക്കാട് തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ.
മുൻ കോളേജ് പ്രിൻസിപ്പളും വിദ്യാഭ്യാസ വിചക്ഷണനും സാമൂഹ്യ നിരീക്ഷകനുമായ പ്രൊഫസർ എ ജി ജോർജ് സാറാണ് നമ്മളോടൊപ്പം എന്നുള്ളത്. നമസ്കാരം സാറേ. സാറേ, ഇന്ന് ഇന്ന് ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കോട് വെറ്റിനറി കോളേജിൽ റാഗിങ് കേസ്, അതുപോലെ തന്നെ ഇപ്പോൾ പത്തനംതിട്ടയിൽ ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ട് റാഗിങ് കേസ്.
നമസ്കാരം
അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി വരുന്നുണ്ടോ? അതായത് സർക്കാർ ഇതിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ശരത്ത്, ഇത് ഒരു സങ്കടകരമായ സാഹചര്യത്തിലാണിപ്പോൾ കേരളത്തിലെ കോളേജുകളുടെ അന്തരീക്ഷം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ ശരത്ത് സൂചിപ്പിച്ചതുപോലെ പൂക്കോട് വെറ്റിനറി കോളേജിലുണ്ടായ സിദ്ധാർത്ഥൻ്റെ മരണത്തെ സംബന്ധിച്ചുള്ള അന്വേഷണം ഇപ്പോൾ എവിടെയും എത്താതെ നിൽക്കുകയാണ്. അവിടെ കുറച്ച് രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിലുള്ള ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു പോരാട്ടമൊക്കെ വിദ്യാർത്ഥികളുടെ ഇടയിലുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ മരിച്ചത്. എന്നാൽ അത് മരണമല്ല, സ്വാഭാവികമായിട്ടുള്ള മരണമല്ല. അത് ഉപദ്രവിച്ച് അല്ലെങ്കിൽ തല്ലി കൊന്ന് കെട്ടി തൂക്കിയതാണ് എന്നൊക്കെയാണ് ഇപ്പോഴും ആ സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കളും ബന്ധുക്കളും വിശ്വസിക്കുന്നത്.
സാറേ, അതുപോലെ തന്നെ ആ ഒരു സംഭവത്തിൽ ഒരു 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 അറസ്റ്റോ കാര്യങ്ങളോ ഉണ്ടോ? എസ് എഫ് ഐയിലെ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അതിലൊരു തീരുമാനമായില്ല. ഈ സിദ്ധാർത്ഥിൻ്റെ അമ്മ സെക്രട്ടേറിയറ്റിൽ ധർണ നിർത്തുകയും ഒരുപാട് പ്രതിഷേധം കൊണ്ടുവരികയും ചെയ്ത്. പക്ഷേ ഇത്രയൊക്കെ ചെയ്തിട്ടും സർക്കാർ ഒന്നും കാണുന്നില്ല. അതായത് ഈ പത്തനംതിട്ട ഈ കുട്ടി റാഗിങ്ങിൻ്റെ പേരിൽ മരിക്കാൻ ഒരു ഇട വന്ന്, അപ്പോൾ സാറ് ആ കുട്ടിയുടെ പിതാവുമായിട്ട് രാവിലെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊന്ന് പറയാമോ? അതെന്തായിരുന്നു?
അല്ല, ആ കുട്ടിയുടെ പിതാവുമായിട്ട് ഞാൻ ഇതിനെ സംബന്ധിച്ച് വിശദമായി സംസാരിച്ചപ്പോൾ അവർക്കുണ്ടായ ദുരനുഭവം വളരെ വ്യക്തമായി എന്നോട് പറയുകയുണ്ടായി. കാരണം ഇവർക്ക് കോളേജിൽ നിന്ന് അറിയിപ്പ് കിട്ടുന്നത് ഈ കുട്ടി നടന്നു കയറിയപ്പോൾ കുട്ടി ഒരു സ്റ്റെപ്പിൻ്റെ ഇടയിലൂടെ താഴെ വീണു, അങ്ങനെ കാലിനൊരു ഒടിവുണ്ടായി എന്നാണ് ഈ പിതാവിനോട് അവിടുത്തെ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ പഠിപ്പിക്കുന്ന അധ്യാപകരും പ്രിൻസിപ്പലും ഒക്കെ ടെലിഫോണിൽ വിളിച്ചു പറയുന്നത്. അതുതന്നെ ധാരാളം പ്രാവശ്യം ഈ കുട്ടിയോട് സംസാരിക്കാൻ പതിവനുസരിച്ച് മാതാപിതാക്കൾ ശ്രമിച്ചപ്പോഴും ആ കുട്ടിയിൽ നിന്ന് പ്രതികരണം കിട്ടിയിരുന്നില്ല. അപ്പോഴാണ് അവർ ഇത് എന്തോ ഒരു മറുപടി കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അധ്യാപകരെ ബന്ധപ്പെടാനും ആദ്യമൊക്കെ ശ്രമിച്ചപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഒടുവിൽ ബന്ധപ്പെട്ട് കിട്ടിയപ്പോഴാണ് പറഞ്ഞത്, കുട്ടി ഇപ്പോൾ ഞങ്ങളിപ്പോൾ ആശുപത്രിയിലാണ്, എക്സ്റേ എടുക്കാൻ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോഴാണ് മാതാപിതാക്കൾ മാതാപിതാക്കൾ തിരുവനന്തപുരത്ത് താമസിക്കുകയാണ്. ഈ കുട്ടി കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി കോളേജിൻ്റെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടിയാണ്.
ഇപ്പം മാതാപിതാക്കൾ ബന്ധപ്പെട്ട കോളേജ് അധികൃതരുമായിട്ടാണ് ബന്ധപ്പെട്ട അവരാണ് എക്സ്റേ എടുക്കാൻ കൊണ്ടുപോയത്.
അത് അവരാണ് ഇത് വീണപ്പോൾ തന്നെ അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ നിന്നാണ് അവർക്ക് സംസാരിക്കുന്നത്. അപ്പോഴാണ് ഈ കുട്ടിക്ക് ഉണ്ടായ അപകടത്തെക്കുറിച്ചും ആശുപത്രിയിലാണെന്നുള്ളതുമൊക്കെ മാതാപിതാക്കൾ അറിയുന്നത്.
അത് ശരി.
അതുവരെ അവർക്ക് യാതൊരു അറിവുമില്ല. കാരണം ഈ സംഭവം ഉണ്ടാകുമ്പോൾ മാതാപിതാക്കളെ അവർ വിളിച്ചറിയിച്ചില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ ആക്ഷേപം.
ആ ആ
അപ്പോൾ ഇത് കുട്ടിയെ ഫോണിൽ കിട്ടാതിരുന്നപ്പോൾ സംശയമുണ്ടായി. അവിടുത്തെ അധ്യാപകരെ ഏതോ തരത്തിൽ ബന്ധപ്പെട്ട അവസാനം കിട്ടിയപ്പോഴാണ് അവർ പറയുന്നത് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ആശുപത്രിയിലാണ്, അത് എക്സ്റേ എടുക്കാൻ കൊണ്ടുപോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് കുട്ടിക്ക് സംസാരിക്കാൻ കഴിയാത്തതെന്ന് പറഞ്ഞപ്പോൾ ഈ മാതാപിതാക്കളും അതൊരു സാ വലിയ സാരമായ പ്രശ്നമൊന്നും അല്ലോ, കാലിലുള്ള ഒരു ഒടിവോ ആകട്ടെ. അപ്പോൾ ഇവർ പ്രത്യേകമായിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ അവിടെ ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്ന് കുട്ടിയെ, ഞങ്ങളുടെ മകളെ ഇങ്ങോട്ട് കൊണ്ടുപോകും. അത് പറയുന്നതിന് വേറൊരു കാരണം കൂടെയുണ്ട്. കാരണം ഇവരെ മാതാപിതാക്കൾ തിരുവനന്തപുരത്ത് സ്ഥിരമായി താമസിക്കുന്നവരാണ്. മാത്രവുമല്ല, ഈ കുട്ടിയുടെ മാതാവ് തിരുവനന്തപുരം നഴ്സിംഗ് കോളേജിലെ ഒരു സീനിയർ ഉദ്യോഗസ്ഥയായി സർവീസിൽ നിന്ന് വിരമിച്ചവരാണ്. ഒരു നഴ്സിംഗ് സൂപ്പർവൈസറായി റിട്ടയർ ചെയ്ത ഒരു സീനിയർ ഉദ്യോഗസ്ഥയാണ്.
അത് ശരി.
അപ്പോൾ ആ ഒരു സൗകര്യം കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് അവർ പറയുന്നത്, നിങ്ങൾ ആ കുട്ടിയെ നിങ്ങൾ അവിടെ കാര്യമായ രീതിയിൽ ചികിത്സിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാം, അതുകൊണ്ട് ഞങ്ങൾ ഇനി കൊണ്ടുവന്ന് തിരുവനന്തപുരത്താക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഇവരെ പോകാനായി എല്ലാ തയ്യാറെടുപ്പും എടുത്ത് ഏതാണ്ട് അവർ താമസിക്കുന്നത് പോത്തൻകോടാണ്. അവിടെ നിന്ന് വെഞ്ഞാറമൂട് വരെ എത്തിയപ്പോൾ കോളേജിൽ നിന്ന് അധ്യാപകർ വിളിച്ചു പറയുന്നു, ഞങ്ങൾ ഇങ്ങോട്ട് വരികയാണ്, ആംബുലൻസിൽ കുട്ടിയെയും കൊണ്ട് വരികയാണ്, ഒരു അധ്യാപികയുണ്ട്, ഞങ്ങൾ രണ്ട് പിന്നെ ഹോസ്റ്റലിലെ സൂപ്പർ പിന്നെ വാർഡന്മാരുമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവർ വെഞ്ഞാറമൂട്ടിൽ നിന്ന് രക്ഷിതാക്കൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അവർ സ്വാഭാവികമായി രക്ഷിതാക്കളെ വിചാരിച്ചത് ഇവിടെ കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിൽ വരട്ടെ, അപ്പം ഞങ്ങൾ പോയി മെഡിക്കൽ കോളേജിൽ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തുകൊണ്ട് അവിടെ നിൽക്കാം, അപ്പോൾ അവിടെ വരുന്നുണ്ടെങ്കിൽ തന്നെ അഡ്മിറ്റ് ചെയ്ത് ബാക്കിയുള്ള ചികിത്സ ചെയ്യാമെന്നുള്ള ഒരു ധൈര്യത്തിലാണ് അവർ പറയുന്നത് കൊണ്ട്. അപ്പോഴും ഇവർ പറയുന്നു, നിങ്ങളെ ആ കുട്ടിയെ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഓക്സിജനുള്ള സൗകര്യമുള്ള ആംബുലൻസ് ആയിരിക്കണം, അതുപോലെ കാലിന് പൊട്ടലുണ്ടെങ്കിൽ കാല് അനക്കം ഉണ്ടാകാത്ത രീതിയിലൊക്കെ അതിനെ സൂക്ഷിച്ചു കൊണ്ടുവരിക, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഈ മാതാപിതാക്കൾ മെഡിക്കൽ കോളേജിൽ ഈ ആംബുലൻസ് വരുന്നതും കാത്തു നിൽക്കുമ്പോഴാണ് ആംബുലൻസിൽ ഈ കുട്ടിയുമായിട്ട് ഒരു അധ്യാപികയും രണ്ട് വാർഡന്മാരും കൂടെ വന്നത്. വന്ന് കാഷ്വാലിറ്റിയിൽ വന്ന് അഡ്മിറ്റ് ചെയ്ത് പരിശോധിക്കുമ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു മരിച്ചുപോയി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആക്ഷരികമായി ഈ മാതാപിതാക്കൾ നിശബ്ദരായിപ്പോയി. അവർ ആകെക്കൂടെ മാനസികമായും ശാരീരികമായും തകർന്നുപോയി. അതിനകത്തുള്ള ഒരു പ്രധാന മറ്റൊരു സങ്കടകരമായ അവസ്ഥ, ഈ പിന്നെ കുട്ടിയുടെ അച്ഛനൊരു ഹൃദയ സംബന്ധമായ രോഗത്തിൻ്റെ ഒരു ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു ഞെട്ടലായി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന സംഭവം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ശാരീരിക സ്ഥിതിയൊക്കെ മോശമായി ആകെ നമുക്കൊക്കെ ചിന്തിക്കുന്നതിലപ്പുറമായിട്ടുള്ള ഒരു സങ്കീർണ സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പോൾ ഈ കുട്ടി യഥാർത്ഥത്തിൽ ബ്രോഡ് ഡെഡ് എന്നുള്ള ഭാഷ ഉപയോഗിച്ചാണ് ഡോക്ടർമാരത് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ തുടർ നടപടി ഹോസ്പിറ്റലിൽ ചെയ്തു നടത്തി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ബോഡി കൊടുത്തിരിക്കുന്നു. ഇപ്പോഴും നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോഴും പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട് ഔദ്യോഗികമായി കിട്ടിയിട്ടില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്.
പക്ഷേ അത് പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് ഇത്രയൊക്കെ ലേറ്റ് ആവുമോ?
അത് അവിടുത്തെ സാങ്കേതികമായ പ്രശ്നമാണെന്ന് പറയും. ഇവിടുത്തെ ഒരു കാര്യം നമ്മൾ കാണേണ്ടത്, നേരത്തെ പിന്നെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഈ പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥിനെ അസ്വാഭാവിക മരണത്തെക്കുറിച്ചുണ്ടായ അതിശക്തമായ വിവാദത്തിലൊക്കെ ഇടപെട്ടതായിട്ടുള്ള ഗവൺമെൻറ് ഇപ്പോൾ ആ ഒരു സംഭവം നടന്നതായിട്ട് പോലും ഭാവിക്കുന്നില്ല. അവിടെ രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാകുന്നു. ഇതാണ് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ അപകടകരമായ സ്ഥിതി. കാരണം ഏത് വിഷയം, ഒരു കുട്ടിയുടെ മരണം സംഭവിച്ചാൽ പോലും അതിനകത്ത് രാഷ്ട്രീയം കാണുകയും രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടന, രാഷ്ട്രീയക്കാരുടെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ കുട്ടിയുടെ നിറം നോക്കി അവൻ ഏത് സംഘടനയിൽപ്പെട്ടവനാണ് എന്നൊക്കെ നോക്കിയാണ് ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. സ്വാഭാവികമായി ഭരണകക്ഷിയിൽ സ്വാധീനമുള്ള വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാർ ഇത് തേച്ചു മായ്ച്ചു കളയാനായി ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു വലിയ ദുസ്ഥിതി ഇവിടെയുണ്ട്. പോലീസ് വളരെ നിസ്സംഗരാണ്. കാരണം പോലീസ് പോലും വെറും നോക്കൂത്തികളാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തൊക്കെ നടന്ന പോലീസിൻ്റെ നരനായാട്ട് വേട്ടയാടലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആ കേസുകളൊക്കെ എവിടെ പോയി? ഇവിടെ വലിയ കേരളീയ സദസ്സ്, നവകേരള സദസ്സ് എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി ഒരറ്റം മുതൽ വടക്കേ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ഒന്നര കോടി രൂപയുടെ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ അതിനെ കരിങ്കൊടി പ്രതിഷേധിച്ച് നടത്തിയ ആളുകളെയൊക്കെ ചെടിച്ചട്ടി കൊണ്ടും പിന്നെ അതുപോലെ തന്നെ ലാത്തി കൊണ്ടുമൊക്കെ തലയും ഒക്കെ അടിച്ച് പൊട്ടിച്ച കേസുകളൊക്കെ ഇപ്പോൾ എവിടെ പോയിരിക്കുന്നു? അപ്പോൾ ഇവിടുത്തെ ഒരു ദുസ്ഥിതി എന്ന് പറയുന്നത് പോലീസ് നിഷ്ക്രിയരാണ്. പോലീസ് വെറും ഈ പറയുന്ന രാഷ്ട്രീയ യജമാനന്മാരുടെ ഏറാൻ മൂളികളാണ്. അവരെ നിഷ്പക്ഷമായി അന്വേഷിക്കുന്നില്ല, കാരണം കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല, പ്രതികളെ പിടികൂടുന്നില്ല. സ്വാധീനം രാഷ്ട്രീയ ശക്തികൾ ചെലുത്തുമ്പോൾ ഈ പോലീസുകാർ അവർ നീതി നടപ്പാക്കാനായി ശ്രമിക്കുന്നില്ല. അതാണിപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാണുന്നത്. ഈ പറയുന്ന പത്തനംതിട്ട ചുട്ടിപ്പാറയിൽ നടന്ന ഈ കുട്ടിയുടെ മരണം, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമായ ഒരു പെൺകുട്ടിയുടെ മരണത്തിൽ ഇപ്പോൾ ശരത്ത് ചോദിച്ച പോലെ മരിച്ചിട്ടിപ്പോൾ മൂന്നാല് ദിവസമായി ഇതുവരെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഞാൻ ആ പിതാവിനോട് സംസാരിച്ചപ്പോൾ പിതാവ് പറഞ്ഞത് ഞങ്ങൾ ഉടൻ തന്നെ മുഖ്യമന്ത്രിയെയും ഗവർണറെയും കണ്ട് ഈ അന്വേഷണം ത്വരിതഗതിയിലാക്കണം, ഫലപ്രദമായ രീതിയിൽ അന്വേഷണം നടത്തണം, ഇത് തേച്ച് മായ്ച്ച് കളയരുത്. അവിടുത്തെ ഈ മൂന്ന് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ള ഈ കുട്ടിയുടെ സഹപാഠികൾ മാത്രമല്ല, കുറേ കൂടെ വിദ്യാർത്ഥി, ഇത് നിരന്തരമായി ഈ പിതാവ് പറഞ്ഞത് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ മകളെ നിരന്തരമായി ഈ കുട്ടികൾ അവരുടെ സഹപാഠികൾ തന്നെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഈ പിതാവ് പലവട്ടം ഈ പ്രിൻസിപ്പലിന് പരാതി കൊടുത്തു, വാർഡിന് പരാതി കൊടുത്തു, അധ്യാപകർക്ക് പരാതി കൊടുത്തു. ഇദ്ദേഹം രണ്ട് മൂന്ന് പ്രാവശ്യം ആ കോളേജിൽ പോയി അധ്യാപക രക്ഷാകർതൃ സംഘടനയുടെ യോഗമൊക്കെ വിളിച്ചുകൂട്ടി. അവിടെ ഈ വിഷയങ്ങൾ മറ്റ് രക്ഷകർത്താക്കളും ഇതുപോലെ ഇങ്ങനെയുള്ള പീഡനം നടക്കുന്ന കഥകളൊക്കെ പറഞ്ഞിട്ടും അധ്യാപകരും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള ആളുകളും കാര്യമായിട്ടുള്ള ഒരു നടപടി എടുത്തില്ല. ഈ പ്രിൻസിപ്പൽ തന്നെ യഥാർത്ഥത്തിൽ കുറ്റാരോപിതനാണ്. അദ്ദേഹം വേണ്ട രീതിയിൽ ഇടപെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കില്ലായിരുന്നു. അതുപോലെ അധ്യാപകരും വെറും കാഴ്ചക്കാരായി നോക്കി നിന്നു. അപ്പോൾ അവർക്കെല്ലാം ഈ ഭരണപക്ഷത്തെയാണ് പേടി. സർക്കാർ കോളേജ് ആയതുകൊണ്ട് അവരെ എപ്പോഴും ഭരിക്കുന്ന സർക്കാരിനെ പ്രീണിപ്പെടുത്താൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗം നിൽക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ഇരിക്കുന്ന പ്രിൻസിപ്പൽ പിറ്റേ ദിവസം കാസർഗോട്ടേക്ക് പോകും. അങ്ങനെയൊക്കെയുള്ള ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒത്തുകളിയാണ്. യഥാർത്ഥത്തിൽ ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ആർക്കാണ് നഷ്ടപ്പെട്ടിരിക്കുന്ന? മാതാപിതാക്കൾക്ക് എന്നേക്കുമായി ഒരേ ഒരു മകൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു.
അപ്പൊ ഈ റാഗിങ് നേരത്തെ ഉണ്ടായിരുന്നു. ഇതിപ്പോ ഈ കുട്ടി ആത്മഹത്യ ചെയ്തതാണോ അതോ ഇനി വേറെ എന്തെങ്കിലും അപകടം വരുത്തിച്ചാണോ?
മാതാപിതാ ഇതിൻ്റെ പിതാവ് എന്നോട് വളരെ കർശനമായി പറയുന്നു, എൻ്റെ മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ആ അത് അവർ അക്കാര്യത്തിൽ വളരെ ഉറച്ചാണ്. ഇന്ന് സംസാരിക്കുമ്പോഴും ആ പിതാവ് പറയുന്നത്, എൻ്റെ മകളുടെ രീതി അനുസരിച്ച് ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്തില്ല. അവൾ പീഡനം സഹിക്കാതെ വന്ന് ഇവരെ സ്ഥിരമായി മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഇവളുടെ സഹപാഠികൾ തന്നെയുണ്ട്. ഇവരെ ക്യാമ്പിന് പോകുമ്പോഴും അതുപോലെ ഫീൽഡ് ട്രെയിനിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ ഇതുപോലെ പല സമയത്തും പീഡനങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ഘട്ടത്തിലും ഇവരുടെ ഭാഗത്തു നിന്ന് ഒരു സഹായം ലഭിക്കുന്ന രീതിയിലായിരുന്നില്ല. കുറേ നാളുകളായി ഞങ്ങളെ വിളിച്ചു പറയാറുണ്ട്. ഈ കുട്ടിക്ക് തന്നെ ചില അലർജി പ്രോബ്ലങ്ങളും മൈഗ്രെയിൻ പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഒരു കുട്ടിയാണ് എന്ന് പിതാവ് പറഞ്ഞു. അപ്പോൾ അവരിടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും വിളിക്കുകയും ശനിയാഴ്ച തോറും ആ കുട്ടി പിന്നെ പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരത്തെ വീട്ടിൽ വന്ന് മാതാപിതാക്കളോടൊപ്പം താമസിച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് മടങ്ങിപ്പോകുന്നത്. അപ്പോൾ ആ തരത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി വളർത്തുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ഒരിക്കലും ആ കുട്ടി ആത്മഹത്യ ചെയ്യില്ല. ഒന്നുകിൽ ബോധപൂർവം ഈ കുട്ടിയെ ഒന്നുകിൽ ഈ ഹോസ്റ്റലിൻ്റെ മേൽത്തട്ടിൽ നിന്ന് തള്ളിയിടുകയോ അല്ലെങ്കിൽ പടിക്കെട്ടിൽ നിന്ന് തട്ടിയോ ഉപദ്രവിക്കുകയോ ചെയ്താണ് ഈ കുട്ടി മരിച്ചതെന്നാണ് ഇന്നും ഈ രക്ഷിതാക്കൾ വിശ്വസിക്കുന്നത്. രണ്ടായാലും രക്ഷിതാക്കൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അന്വേഷണം വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടി രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഈ പ്രതികളെ രക്ഷിക്കാനും തെളിവുകൾ നശിപ്പിക്കാനുമായി ശ്രമിക്കാതെ ആരും ശ്രമിക്കരുത് എന്നുള്ള പ്രത്യേക അപേക്ഷയുമായി അവർ ഗവർണറുടെയും ഗവർണറെയും മുഖ്യമന്ത്രിയെയും കാണാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗവർണറുടെ ഭാഗത്തുനിന്ന് സമയം കിട്ടിയിട്ടില്ല. ആ തരത്തിലാണ്. അപ്പോൾ എന്താണ് നമ്മൾ കാണുന്നത്? ഈ അന്വേഷണങ്ങളൊക്കെ ഒരിടത്തും എത്താതെ പോവുകയാണ്. ഈ അന്വേഷണം ഇപ്പോൾ ഈ ശരത്ത് ചോദിച്ചതുപോലെ മൂന്ന് നാല് ദിവസമായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് ഇനി തിരിമറി നടക്കാൻ പോകുന്നു? അതൊക്കെ നടന്നു പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ആ തരത്തിൽ റാഗിങ്, ആൻറ്റി റാഗിങ് ആക്ട് എന്ന് പറയുന്ന ഒരു നിയമം ഇന്ത്യയിൽ മുഴുവനുണ്ട്.
പക്ഷെ വിദ്യാഭ്യാസ മന്ത്രി ഇതൊക്കെ കണ്ടിട്ട് ഒന്നും റിയാക്ട് ചെയ്യാതെയാണ്.
അതെ, വിദ്യാഭ്യാസ മന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ട മെഡിക്കൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ഭാഗത്തോട്ടാണല്ലോ ആരോഗ്യമന്ത്രി. ആരോഗ്യമന്ത്രി പത്തനംതിട്ട ജില്ലക്കാരിയാണ്. അവർ ഒരക്ഷരം ഇതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല. വിദ്യാഭ്യാസ വകുപ്പ് ഒരക്ഷരം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ ഉള്ള ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ആണെങ്കിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽപ്പെട്ട ഒരു സ്ഥാപനമാണ്. അപ്പോൾ ശരത് ചോദിച്ചതുപോലെ മന്ത്രിമാരൊക്കെ വളരെ നിസ്സംഗരാണ്. കാരണം ഇവിടെ ഇതൊന്നുമല്ല വിഷയം. ഇവിടെ പാലക്കാട് തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ ഈ ചേലക്കര തെരഞ്ഞെടുപ്പും അല്ലെങ്കിൽ അതുപോലെയുള്ള തെരഞ്ഞെടുപ്പിനകത്തെ രാഷ്ട്രീയം, അത് കഴിയുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുക. ഒരു കുട്ടിയുടെ ആത്മാ ജീവൻ നഷ്ടപ്പെട്ടിട്ട് പോലും എത്ര നിസ്സംഗരായിട്ടാണ് ഈ ഭരണകർത്താക്കൾ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. സുഹൃത്തുക്കളെ, ഈ തരത്തിലാണ് നമ്മളെ ഈ കേരളത്തിലെ ഭരണം മുന്നോട്ട് പോകുന്നത്. പോലീസൊക്കെ വളരെ നിഷ്ക്രിയരായി നിൽക്കുകയാണ്. യാതൊരു തരത്തിലും അവർ വേണ്ട രീതിയിൽ അന്വേഷണം ഫലപ്രദമായി നടത്തുന്നില്ല, തെളിവുകൾ ശേഖരിക്കുന്നില്ല, അതൊരു സമയബന്ധിതമായി ഈ പരിപാടികളൊന്നും തന്നെ അവർ നടത്തുന്നില്ല. ഇതെല്ലാം തേഞ്ഞു മാഞ്ഞു പോകുന്നു. നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്ക് ആ കുട്ടി എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി. ഇനി എന്തെല്ലാമൊക്കെ നടത്തിയാലും ആ കുട്ടിയെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. പക്ഷേ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുക. ഇപ്പോൾ പൂക്കോട്ടെ കാര്യം പറഞ്ഞതുപോലെ ഇപ്പോഴും സിദ്ധാർത്ഥിൻ്റെ മരണത്തെ സംബന്ധിച്ച് യാതൊരു കണ്ടെത്തലും നടത്തിയിട്ടില്ല, ഒരു അന്വേഷണവും പൂർത്തീകരിച്ചിട്ടില്ല. അതുപോലെ ഇതും തേഞ്ഞു മാഞ്ഞു പോകാനുള്ള സാധ്യതകളാണ് വിദ്യാഭ്യാസ രംഗത്ത് ഇതുപോലുള്ള റാഗിങ്, മാനസികമായ പീഡനത്തിന് ഉത്തരവാദികളായവരെ മാതൃകാപരമായി ശിക്ഷിക്കുകയും കർശനമായ നടപടികൾ സർക്കാർ എടുക്കുവാനുള്ള ജാഗ്രതയും അതിനുള്ള ധൈര്യവും അതിനുള്ള ആർജവവും കാട്ടുകയും ചെയ്തെങ്കിൽ മാത്രമേ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ ഏത് മേഖലയിലും അല്പം സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഇവിടെ നമ്മൾ കേരളം ഒന്നാം നമ്പറാണ് ഉന്നത വിദ്യാഭ്യാസത്തിൽ, വെച്ചടി വെച്ചടി കയറ്റമാണ്. ഇവിടെയാണ് ഏറ്റവും കൂടിയ വിദ്യാഭ്യാസ നിലവാരം എന്നൊന്നും ഗീർവാണം പുറക്കിയിട്ട് ഭരണാധികാരികൾ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പൊതുസമൂഹം തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ തരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളിനകത്ത് പെട്ട ഈ വിദ്യാർത്ഥികളുടെ ജീവൻ ഹോമിക്കാൻ അവസരം കൊടുക്കരുത്. ബന്ധപ്പെട്ടവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ നിഷ്പക്ഷമായി അന്വേഷിക്കാൻ സർക്കാർ പ്രേരിപ്പിക്കണം. സമയബന്ധിതമായി അന്വേഷണം പൂർത്തിയാകണം. മാതൃകാപരമായി ഈ കുറ്റക്കാരായിട്ടുള്ളവരെ ശിക്ഷിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നീതി നടപ്പാക്കി എന്ന് പറയാനായി സാധിക്കുകയുള്ളൂ.
Thank you sir.